ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ നയൻ എയ്റ്റ് സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് തനിക്ക് സി പി എമ്മിൽ അംഗത്വം നൽകിയതും രണ്ടാം തവണ ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നതും പൊതുമരാമത്ത് മന്ത്രിയാക്കിയതുമെല്ലാം വി എസ് ആണെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ ഇടക്ക് തൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പിശക് സംഭവിച്ചപ്പോൾ വി എസ് തിരുത്തിയെന്നും ടി കെ ഹംസ അനുസ്മരിച്ചു ഞാൻ കോൺഗ്രസ് വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത് എൺപത്തിരണ്ടിലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ സ്വതന്ത്രനായി നിന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ സഹായിച്ചു ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് അച്യുതാനന്ദനാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ എം എസും അംഗീകരിച്ചു ഇത്രയും മേപ്പെട്ടു പോകേണ്ട കാര്യം എന്താ എന്താണെന്നറിയോ ഞാൻ കോൺഗ്രസ് ഐ വിഭാഗത്തിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമാണ് അങ്ങനത്തെ ഒരു ആളെ സംബന്ധിച്ച് പിന്തുണ കൊടുക്കുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം സമ്മതിക്കണം അങ്ങനെ ഇ എം എസിൻ്റെ സമ്മതം വരെ വാങ്ങി എനിക്ക് പിന്തുണ തന്നു ഞാൻ ജയിച്ചു തിരുവനന്തപുരത്തെത്തി എം എൽ എ താൽത്തിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു അത് വി എസ് ഒ നായനാറും കൂടി ചെയ്തതാണ് അപ്പോൾ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു മെമ്പർഷിപ്പ് തന്നത് എനിക്ക് വി എസ് അച്യുതാനന്ദനാണ് അപ്പം അങ്ങനെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെ കുറേക്കാർ ഇങ്ങനെ പോയി അങ്ങനെ അഞ്ചുകൊല്ല ഞാൻ പ്രതിപക്ഷത്തിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടിയുടെ അംഗമായിരുന്നു പാർട്ടിൻ്റെ അംഗമായിട്ട് പിന്നീട് ചെറു മങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത് തെരഞ്ഞെടുപ്പ് വരുന്നത് എൺപത്തിയേഴില് ആ തിരഞ്ഞെടുപ്പ് പാർട്ടി തീരുമാനമെടുത്തു ഞാൻ നിലമ്പൂരിൽ തന്നെ മത്സരിക്കണം എന്ന് ആ തീരുമാനം ഞാൻ ഞാനറിഞ്ഞു ഞാനന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിലോ സ്റ്റേറ്റ് കമ്മിറ്റിയിലോ ഇല്ല ആ തീരുമാനം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട് രണ്ടാമതി വിടാമെന്ന് കാരണം ഞാൻ ജയിച്ചതിൻ്റെ പിന്നിൽ ആൻ്റെ എന്നെ ഈ കോൺഗ്രസിന് എതിരായിട്ട് മത്സരിച്ചപ്പോൾ ഐ വിഭാഗം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതെങ്ങനെയാണ് പതിനായിരം വോട്ടുകളുണ്ട് അതിൽ ഭൂരിപക്ഷവും എനിക്കടവുണ്ട് അതുകൊണ്ടാണ് ജയിച്ചത് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ആ ആ വിഭാഗം പോയി ആ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടില്ല അപ്പോൾ ജയിക്കില്ല എന്ന് എനിക്ക് ബോധ്യമാണ് അപ്പം ഞാൻ നേരെ നടന്നു പോയി സഖാർ ചെയ്താനെ കുട്ടി പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് പോയി പറഞ്ഞു ഇങ്ങനെയാണ് സ്ഥിതി അറിഞ്ഞ് എന്താ ചെയ്യേണ്ടത് പാർട്ടി തീരുമാനം എടുത്തല്ലോ അറിഞ്ഞു കരയെന്ന അവിടെ കമ്മിറ്റി കഴിഞ്ഞ് വന്നാൽ മൂപ്പര് ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്തി നോക്കട്ടെ ചിരിക്കുമരോ തന്നെയാണ് ജില്ലാ കമ്മിറ്റിക്കും വിരോധം അതെല്ലാം ഞങ്ങൾ പോയി ചെയ്ത് നോക്കുകയാണ് ഞാൻ രാത്രി വണ്ടിക്ക് കയറി പിറ്റേന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ ചെന്നു അപ്പോൾ ബി എസ് അച്യുതാനന്ദൻ പത്രം വായിച്ചിരിക്കുകയാണ് അവിടെ ഇരിക്കാൻ പറഞ്ഞു പത്രം വായന കഴിഞ്ഞിട്ട് ചോദിച്ചു എന്താ വന്നത് ഇപ്പം ഞാൻ പറഞ്ഞ സംഗതി തോൽക്കിണിയിൽ ഇരിക്കും യാതൊരു വിഷമമില്ല പക്ഷേ ഒരിക്കൽ ജയിച്ച് വിജയശ്രീലാളിതനായി വന്ന നിലമ്പൂരിൽ രണ്ടാമത് എന്ന് തോറ്റിട്ട് അപമാനിതനായി മടങ്ങുമ്പോൾ മാനസികമായി സഹിക്കില്ല അവർ ഒന്നുകൂടി ഇന്ന സ്ഥാനാർത്ഥിത്വത്തിന് ഒഴിവാക്കണം ഞാൻ മനസ്സരിക്കില്ല ഞാൻ പ്രവർത്തിച്ചോളൂ സ്ഥാനാർത്ഥിത്വം തരുവാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സീറ്റ് തരണം അപ്പൊ ബി എസിന്റെ ചോദ്യം നിങ്ങൾക്ക് പറ്റിയ സീറ്റ് ഏതാണ് അതല്ലെങ്കിൽ വേറെ ഏതാണ് തരാൻ പറ്റിയത് അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു വിവരമുണ്ട് ബേപ്പൂര് മണ്ഡലത്തിൽ അന്നത്തെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച മെമ്പറിൻ്റെ ആയിരുന്നു அய் வீண்டும் மீல்ல என்ற விவரம் எனக்கு தோதிட்டு சரியா எல்லாம் பார்த்தீராத்தேன் மூசம் குட்டி நிற்கிற போகாம் அங்கே ஞாபகம் இருபத்தி நாலு மணிக்கூர் கழிஞ்சப்படியே விஎஸ் விளச்சு நீங்கள் நிலம்பூரிலேக்கும் பேப்பூரிலேக்கும் மதுசரிக்க சர்ட்டிஃபிக்க வாங்குவா അന്ന് മണ്ഡലം ഞാൻ ജീവിക്കണ മണ്ഡലം മാറി നിൽക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് വേണമല്ലോ അപ്പോൾ ഞങ്ങൾ അന്തിമ തീരുമാനമെടുക്കും മറ്റേ രണ്ടും ഞാൻ അവിടെ ചെന്ന് രണ്ടും വാങ്ങിയപ്പോഴത്തേന് അത് പരസ്യം പിറ്റേ എന്നെ പത്രത്തിൽ വന്നെ പിടിച്ച് താത്ത എല്ലാവരും കൊടുത്തു അംശ വേപ്പ് ഒഴുക്ക് മാറാൻ പോകുന്നു അതിൻ്റെ പിറ്റേന് തീരുമാനം എടുത്തു ആ തീരുമാനമാണ് ഞാൻ ഇന്നിവിടെ എത്തിയത് ആ ഒരു മറക്കാൻ അങ്ങനെ ഞാൻ പോയി കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി സഫാ ജ്വല്ലറിയുടെ കാതോരം യർ ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫാ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ